ബേസിലേട്ടാ, ബേസിലേട്ടാ, പ്രാവ്
ലിജോ,
ലിജോ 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 ഒരു സെക്കൻഡ്. ലിജോനോട്
basil ഇതിൽ പറഞ്ഞ ഡയലോഗുണ്ട്, ഇപ്പൊ നിന്റെ മുഖത്തൊരു വെട്ടം വെച്ചിട്ടുണ്ടല്ലോ എന്നൊരു ഡയലോഗ്. ആ ഡയലോഗിന് കേട്ടപ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ പൊന്നില്ലാത്തതാണ് പെൺകുട്ടികൾക്ക് വെട്ടം വെക്കുന്നത് എന്ന് തോന്നിയത്.
പെ-
പൊന്നില്ലാതെയാണോ പെൺകുട്ടികൾക്ക് വെ- വെട്ടം വെക്കുന്നതെന്ന് തോന്നിയത്? ഇതിനെ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്.
ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
അല്ല, പൊന്നുള്ള അത് പെൺകുട്ടികൾക്ക് എന്താണ് തോന്നുന്നത് ചോദിച്ചു. ആൺകുട്ടികൾക്ക് എന്ത് എന്താണ് തോന്നുന്നത് എന്നുള്ളതാണ് സ്വർണം.
പെൺകുട്ടികൾക്ക് നമ്മളാരും പെൺകുട്ടികളൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല ഞങ്ങൾ സ്വർണ്ണം ഇട്ട് നടക്കുന്നതാണ് ഞങ്ങളെ കാണാൻ ഭംഗിയെന്ന് ഒരു പെൺകുട്ടിയും പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്കത് അറിയില്ല. പെൺകുട്ടികൾക്ക് ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഞങ്ങളോട് ചോദിക്കും. അത് അല്ലേ, ആണുങ്ങളോടല്ലേ ചോദിക്കേണ്ടത്?
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും സ്ത്രീകൾക്ക്?
ആണുങ്ങളോട് ചോദിക്കും.
പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണല്ലോ സ്വർണ്ണം ഇടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
നമുക്ക് താല്പര്യമില്ല.
അതെ, സിക്സ്റ്റീസിലെയും, ഒരു മിനിറ്റ്,
lijomol,
ആ, ആ.
സിക്സ്റ്റീസിലെയും സെവൻറ്റീസിലെയും ഒത്തിരി സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ ഇപ്പോഴും കല്യാണം കഴിക്കാതെ നിൽക്കുന്നുണ്ട്. അവർ ഈ സിനിമ കാണുമ്പോൾ അവർക്ക് നൂറ് ശതമാനം പെയിൻ ആയിരിക്കും. കാരണം ലിജോ മോളുടെ ഒരു ക്യാരക്ടർ ഇറങ്ങി പോവാൻ കാണിച്ച ഒരു മനസ്സ് അന്ന് അവർക്ക് തോന്നിയില്ല എന്നത്, അന്ന് അങ്ങനെ ഒരു കൾച്ചറേ അല്ല, നമ്മുടെ ഒരു വിഭാഗം അങ്ങനെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. അവർക്കതൊരു പെയിൻ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ജനത, അവർ ചിലപ്പോൾ തിയേറ്ററിൽ സിനിമ കാണില്ലായിരിക്കും, ടെലിവിഷനിലായിരിക്കും കാണാൻ പോകുന്നത്. അവർ ഈ സിനിമ കാണുമ്പോൾ ഒരു പെയിൻ ഉണ്ടാകും. അവരോട് എന്താണ് പറയാനുള്ളത്?
പടം കാണുക എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്.
അല്ല, അവരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാ അന്ന് അവർക്ക് അങ്ങനെ ഒരു ധൈര്യം കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതല്ലേ. അല്ല, ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോടെ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടേത് ഇപ്പൊ അവരുടെ ലൈഫ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ തീരുമാനം എടുക്കുക. ഇത് ആദ്യം വ്യക്തികളാണ് തീരുമാനം എടുക്കേണ്ടത് ഇങ്ങനെ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ. പിന്നെ അത് കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളും പിന്നീട് അത് കുടുംബങ്ങളിലുമാണ് ആ തീരുമാനം ഉണ്ടാവേണ്ടത്. അപ്പൊ അത് ആലോചിച്ച് ആ, ബുദ്ധിപരമായ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. ഉം, കാരണം നമ്മളിപ്പോ ഈ ഒരു സിനിമ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു മാറ്റവും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ സിനിമകളൊക്കെയും ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ചെയ്യുക. അപ്പൊ അത് ഈ പറഞ്ഞതുപോലെ സിനിമകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഈ സിനിമ കൊണ്ടെന്നല്ല, ചുറ്റും നമ്മൾ ദിവസവും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ഇൻസിഡൻസ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആളുകൾ അവനവൻ സ്വയം ആലോചിച്ച് അതിലൊരു ബുദ്ധിപരമായ അല്ലെങ്കിൽ അവനവന് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത് പറയാനുള്ളൂ എല്ലാവരോടും.
ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ?
ആ, കുറേ നേരം ഫസ്റ്റ് ഞാൻ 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 ഞാൻ
കൊറേ നേരെ കൊറേ ഞാൻ ഞാൻ ഇവിടെ വന്ന് ഇരുന്നു, പക്ഷെ എല്ലാവരും ഇടിച്ച് കയറി ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ലിജോ മാമിനോടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഇനിയും ഇതുപോലെ മൂവീസ് ഇറങ്ങണം എന്ന് തോന്നുന്നുണ്ടോ, സോഷ്യൽ മെസ്സേജ് തരുന്ന?
ഇതിനെക്കുറിച്ച് മാത്രമാണോ?
ഇതിനെക്കുറിച്ച് മാത്രമല്ല, എന്തായാലും.
അങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. പക്ഷെ സിനിമകൾ കൊണ്ട് മാത്രം സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമകൾ മാത്രമല്ല, അതാ ഞാൻ പറഞ്ഞത്, അവനവന് ചിന്തിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനവൻ തന്നെ ഓരോ കാര്യങ്ങളിലും അവനവന് ശരിയെന്ന് തോന്നുന്നു. പക്ഷെ അത് അവനവന് ശരിയെന്ന് തോന്നിയാൽ പോലും ചില കാര്യങ്ങൾ തെറ്റായിരിക്കാം. അവനവൻ എന്താണോ തോന്നുന്നത് ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ എല്ലാവർക്കും. മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് തന്നെ ചിന്തിക്കാനുള്ള കഴിവാണ്. അപ്പോൾ ചിന്തിച്ച് ശരിയെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ ഇപ്പം നമ്മൾ സ്ത്രീധനം പണ്ടൊക്കെ നോർമലൈസ് ചെയ്ത് കണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം അതിലും അതിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇത്രയും കാലം ധരിച്ചു വെച്ചിരുന്നതായിരുന്നു ശരിയെന്നുള്ളതിൽ തന്നെ അങ്ങനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാതെ അൺലേൺ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ആളുകൾ തിരുത്താനും ശരികളെ തിരഞ്ഞെടുക്കാനും അവനവൻ തീരുമാനിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നല്ല എല്ലാ കാര്യങ്ങളിലും അങ്ങനെ മാറ്റം ഉണ്ടാവുള്ളൂ. അതിന് സിനിമകൾ മാത്രം ഒരു മാധ്യമമാക്കി എടുക്കുക എന്നുള്ളതൊന്നുമല്ല. ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും അവനവൻ തന്നെയാണ് അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്.
lijomol, അതായത് ഇപ്പൊ നമ്മൾ റീസെന്റ് നോക്കിയാൽ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് ക്രൈമുകൾ നടക്കുന്നുണ്ട്. അതായത് പിന്നെ സ്ത്രീകൾ വെറും കച്ചവടവൽക്കരിക്കപ്പെടുകയാണെന്ന് പലപ്പോഴും വിവാഹം എന്ന് പറയുന്നത് ഒരു കച്ചവടമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ചില സമയത്ത് നമ്മൾ ഇത്രത്തോളം നിയമം ഉണ്ടായിട്ട് കൂടിയും ഇങ്ങനെയൊക്കെ ക്രൈമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം കരുതുന്നു. അത് ponman എന്ന സിനിമ ഇറങ്ങിയ ഇപ്പൊ lijomolന്റെ ക്യാരക്ടർ ആണെങ്കിൽ പോലും പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, എനിക്ക് കിട്ടി സ്റ്റെഫിക്ക് കിട്ടിയത് സ്റ്റെഫി വിട്ടുകൊടുക്കില്ല എന്നൊരു പറഞ്ഞൊരു സീനുണ്ട്. അപ്പം ഇത് ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇപ്പം ഒരു എല്ലാം മാറും മാറും എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം ഇതുവരെ നടന്നിട്ടില്ല.
ഇല്ല, പണ്ടുള്ള പണ്ടുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ട്. പണ്ടിത് നിർബന്ധമായിരുന്നു. ഇപ്പം സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അല്ലെങ്കിൽ കല്യാണം വളരെ ആർഭാടമായി നടത്തണ്ട എന്ന് തീരുമാനിക്കുന്ന യുവതലമുറ ഇപ്പോൾ ഉണ്ട്. അപ്പൊ മാറ്റങ്ങളില്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ഇമ്മീഡിയറ്റ്ലി അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, അത് ആളുകൾ അവനവൻ തന്നെ തീരുമാനം എടുക്കേണ്ടത്. ഇപ്പൊ പെൺകുട്ടികളായാലും സ്ത്രീധനം ചോദിച്ചല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് വരുന്ന ഒരു ഒരാളെ കല്യാണം കഴിക്കില്ല എന്ന് ഒരു പെൺകുട്ടിക്ക് ധൈര്യത്തോടെ ഒരു തീരുമാനം എടുക്കാൻ പറ്റണം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ഉണ്ടാവണം. ഞാൻ സ്ത്രീധനം ചോദിക്കില്ല എന്നൊരു ഒരു ആൺകുട്ടി തീരുമാനം എടുക്കണം, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ഉണ്ടാവണം. അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുള്ളൂ. അതിപ്പോ ഇമ്മീഡിയറ്റ്ലി എന്നല്ല, പക്ഷെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ എന്തായാലും അതിൽ ഒരു ഒരു നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ ഇപ്പോ ഇപ്പോ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുമ്പ് ഈ പറയുന്നത് പോലെ സ്ത്രീധന പീഡനം അല്ലെങ്കിൽ മരണമൊക്കെ ഉണ്ടായാലും അതിന് അതിൽ കേസുകളാവുകയോ ഇത്രയും ചർച്ച ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അതിനെ വളരെ നോർമലൈസ് ചെയ്തേ കണ്ടിട്ടുള്ളൂ. സ്ത്രീകളാണെങ്കിലും ഇത്ര ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള പീഡനങ്ങളൊക്കെ സഹിച്ചു നിന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇപ്പോഴത്തെ പെൺകുട്ടികൾ അതിൽ നിന്ന് ഇറങ്ങി വരാൻ ധൈര്യം കാണിക്കുന്നുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യാനും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ ധൈര്യം കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായാലും അപ്പൊ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
വിവാഹ കമ്പോളത്തിൽ തന്നെ നോക്കുവാണെങ്കിൽ തന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല അല്ലെങ്കിൽ ചെറുക്കനെ കിട്ടില്ല എന്നൊരു, ഇപ്പൊ ഇതിലെ കഥാപാത്രത്തിൽ പോലും ഇത്ര വയസ്സായി ഇനി ആരെ കിട്ടും നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ കൂടെ പോകുന്നത്, കല്യാണം കഴിക്കുന്നതെല്ലാം. ശരിക്കും നമ്മുടെ സൊസൈറ്റി പോലും ഇങ്ങനത്തെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം അല്ലെങ്കിൽ ആരുടെയെങ്കിലും പെടലിൽ വെക്കുക അല്ലെങ്കിൽ ആരെങ്കിലും കിട്ടുക, അങ്ങനെ ഒരു മെന്റാലിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. ശരി, അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെയും ഈ പറയുന്ന പോലെ നമ്മൾക്ക് പ്രഷർ ഉണ്ടായാലും നമ്മൾക്ക് തീരുമാനം എടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഫാമിലിയിലോ നാട്ടുകാരെന്ത് പറയും, എൻ്റെ മകൾക്ക് ഇത്ര വയസ്സായി, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇത്ര വയസ്സായി, അവൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പൊ എത്രയും പെട്ടെന്ന് അവനൊരു കല്യാണം നടത്തണം, അല്ലെങ്കിൽ അവൾക്ക് കല്യാണം നടത്തണം എന്ന് വിചാരിച്ച് അങ്ങനെ ആ പ്രഷറിനെ അവരെ ഏറ്റെടുത്ത് ഈ കുട്ടികളെ പ്രഷർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സ്ത്രീ ആയാലും പുരുഷനായാലും അവനവൻ അവനവന് വേണ്ടി നിൽക്കാനും പഠിക്കണം. അതിന് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് ആയിക്കോട്ടെ, നമുക്ക് സ്വന്തമായിട്ട് നിലനിൽക്കാൻ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാം. പക്ഷെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഇപ്പൊ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ജോലിയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നും ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഫാമിലിയുടെ ആയാലും അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ആയാലും പ്രഷറിന്റെ പുറത്തൊക്കെ അങ്ങനെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കപ്പെടാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പേടിയുണ്ടാവും, ശരിയാണ് എനിക്ക് ഇത്ര വയസ്സായി, ഇനി ഇനിയൊരു പെണ്ണ് കിട്ടില്ല, അല്ലെങ്കിൽ ഇനിയൊരു ചെറുക്കനെ എനിക്ക് കിട്ടില്ല എന്നുള്ള പ്രഷർ വന്നേക്കാം. പക്ഷെ അതിനങ്ങനെ കുറെ കുറെ ഘടകങ്ങളുണ്ട്.
basil കല്യാണം കഴിച്ചിട്ട് സ്നേഹം.
basil, ഒരു ഒറ്റ ചോദ്യം.